US federal റിസർവിന്റെ ഇന്ന് നടക്കാനിരിക്കുന്ന പോളിസി മീറ്റിംഗിലേക്കും നയതീരുമാനങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ശക്തമായ US തൊഴിൽ വിപണി ഡാറ്റ മാർച്ചിൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു. വിപണിയിൽ കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിലും തുടരുന്ന മന്ദത പ്രതിഫലിക്കുകയാണ്. ഇന്നത്തെ നയ തീരുമാനത്തിൽ US federal reserve മാർച്ചിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ തീരുമാനമെടുത്താൽ അത് സ്വർണ്ണ വിപണിയുടെ ഉയർച്ചയ്ക്ക് വഴിവെക്കും. മറിച്ചാണെങ്കിൽ സ്വർണ്ണ വിപണിയിൽ ഇപ്പോൾ തുടരുന്ന സമ്മർദ്ദം തുടരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6305 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 31-1-2024 പവന് 46,400, ഗ്രാമിന് 5800. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് 46,200, ഗ്രാമിന് 5775. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.